ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. രണ്ടാം അധ്യായത്തിലെ ഒന്നാമത്തെ അല്ലെങ്കിൽ ഒന്നാമത്തെ വല്ലി അല്ലെങ്കിൽ അധ്യായത്തിൽ പറയുന്ന സമയത്ത് വല്ലിയായിട്ട് പറയുമ്പോൾ നാലാമത്തെ വല്ലി. ഈ വല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 മീറ്ററാണ്, അളവ് പോലെയാണ്. പഴയ പഴയ കാലത്ത് അവര് ഉപയോഗിക്കുന്ന ആ ഈ മന്ത്രങ്ങളെ ഇത്രയും മന്ത്രങ്ങൾ ചേരുന്നത് ഒരു വല്ലി, അങ്ങനെയുള്ള ഒരു കണക്കാണ്. നമ്മളൊരു ചാപ്റ്റർ എന്ന് ഇന്നിപ്പോ നമ്മളൊരു ഗ്രന്ഥങ്ങളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ പുതിയ ഒരു ഒരു കാലത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ അതിനൊരു ചാപ്റ്റർ എന്ന് പറയും. ചില ഗ്രന്ഥങ്ങൾ, പഴയ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കുറച്ചും കൂടെ മാറ്റങ്ങളൊക്കെ കാണാൻ സാധിക്കും. അപ്പൊ ഇവിടെ പ്രത്യേകിച്ച് ഈ ആധ്യാത്മിക ഗ്രന്ഥങ്ങളിലൊക്കെ അവരതിനെ അളന്ന് ചിട്ടപ്പെടുത്തി പറയും. അത് അധ്യായം അത് വേറെ തന്നെയുണ്ട്, അതുപോലെ തന്നെ കാണ്ഡം എന്ന് പറയും, അതുപോലെ പർവം, ഇങ്ങനെ പല ഇതെല്ലാം തന്നെ അളവുകളാണ്. അപ്പൊ നമുക്ക് നാലാമത്തെ വല്ലിയില് എന്തുകൊണ്ട് ആത്മാന്വേഷണം ഒരു സുലഭമായ പ്രക്രിയയായിട്ട് നടക്കുന്നില്ല, അതിന് കാരണം പറയുകയാണ് കൃത്യമായിട്ട്. പരാഞ്ചികാനി വിതരണ സ്വയംഭൂ തസ്മാത് പരാങ് പശ്യതി ന അന്തരാത്മ. എന്നാൽ കശ്ചിത് ധീര പ്രത്യേകാത്മാനമൈക്ഷത് ആവൃത്ത ചക്ഷു അമൃതത്വം നിശ്ചയം. അപ്പൊ ഈ സൃഷ്ടി നടന്നിരിക്കുന്നതില് ആരാണോ ഈ സൃഷ്ടിയെ രൂപകൽപ്പന ചെയ്തത്, അപ്പൊ അതില് നമുക്ക് മനുഷ്യന് എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ട് എന്ന് തോന്നില്ല. കാരണം സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനാണ് ഈ സൃഷ്ടിയെക്കുറിച്ചൊക്കെ ചിന്തിച്ചു തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു ഒരു പിറകിലെ കാരണം, അതിനെ നമുക്ക് തൽക്കാലം ഒരു പേര് വിളിക്കാം, എന്തെങ്കിലുമൊക്കെ പേര് വിളിക്കാം. ആരാണോ സ്രഷ്ടാവ്, സ്രഷ്ടാവിനെയാണ് ബ്രഹ്മാവ് എന്ന് പറയുന്നത്. ബ്രഹ്മാവാണ് ഇതിന്റെ സൃഷ്ടിയുടെ ആള്, ബ്രഹ്മാവാണ്.
അപ്പൊ ബ്രഹ്മാവ് തന്നെ സൃഷ്ടിച്ചിരിക്കുക, വിധാതാവ് എന്ന് പറയും. എങ്ങനെ? ഇന്ദ്രിയങ്ങളെ പുറത്തേക്കാക്കിക്കൊണ്ട്. അപ്പൊ അത് സദാ പുറത്തേക്കാണ് അത് നോക്കുന്നത്. പരാഞ്ചികാനി വിതരണ സ്വയംഭൂ. അതുകൊണ്ട് പരാങ് പശ്യതി ന അന്തരാത്മൻ, അന്തരാത്മാവിനെ കാണുന്നില്ല, പുറത്താണ് കാണ കാഴ്ച മുഴുവൻ. പക്ഷെ കശ്ചിത് ധീര, അതിലൊരു ധീരൻ അമൃതത്വം ഇച്ഛൻ. ഇവിടെയാണ് നമ്മൾ മാറ്റമില്ലായ്മയെ ആഗ്രഹിച്ച്, അമൃതത്വം എന്ന് പറഞ്ഞാൽ മരണമില്ലായ്മയെ. അപ്പോ മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റമാണ്. ഒരു വസ്തു രൂപം കൊള്ളുന്നതാണ് അതിന്റെ ജനനം. ആ വസ്തുവിന്റെ ആ രൂപം കൈയൊഴിയുന്നതാണ് മരണം. അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ രൂപങ്ങൾ ഉണ്ടാകുകയും നിലനിൽക്കുകയും ഇല്ലാതെയാകുകയും ചെയ്യുന്നതാണ് ബാഹ്യലോകത്ത് കാണുന്നത്. ഇതാണ് അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്നു ഈ വിശ്വം എന്ന് പറയുന്നത്. ഇതാണ് അന്വേഷണത്തിന്റെ ഈ ഭാരതീയ വേദാന്ത ശാസ്ത്രത്തില് ഈ സത്യാന്വേഷണം എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ ഈ സത്യാന്വേഷണം എന്നൊക്കെ പറഞ്ഞ, ആത്മാന്വേഷണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? കൂടുതൽ പേരും ഈ പുരാണങ്ങളിൽ ചില കഥകളൊക്കെ പറയുമ്പോൾ ആ കഥ ശരിയായ രീതിയിൽ ഉൾക്കൊള്ളാതെ നമ്മൾ തെറ്റായ ഒരു സങ്കല്പത്തിലേക്ക് എത്തിച്ചേരും. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഉപനിഷത്ത് കുറെ അല്ലെങ്കിൽ ഉപനിഷത്ത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ആണ് നിങ്ങൾക്ക് ഒരു കാര്യം ബോധ്യാവും, ഈ അന്വേഷണം നടത്തുന്നവർ വളരെ കുറഞ്ഞ ആളുകളാണ്. അപ്പൊ കുറഞ്ഞ ആളുകൾക്ക് ഇതിൽ താല്പര്യം. കാരണം ഇതൊരു നമ്മൾ ഭൗതിക ശാസ്ത്രത്തിൽ ഓരോ ഗവേഷണങ്ങളും പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നടത്തുന്നത് വളരെ കുറച്ചു പേരാണ്, എല്ലാവരും അത് നടത്താറില്ല. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, ഇതാർക്കാണ് ഈ മാറ്റമില്ലായ്മയെ അറിയണമെന്ന് തീവ്രമായ ആഗ്രഹം ഉണ്ടാകുന്നത്? അവിടെയാണ് ഈ അന്വേഷണം തന്നെ ആരംഭിക്കുന്നത്. അപ്പൊ ബാഹ്യലോകത്ത്, ബാഹ്യലോകം നമുക്ക് ബാഹ്യലോകം എന്ന് പറഞ്ഞാൽ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവികളിലൂടെ നമ്മൾ അനുഭവിക്കുന്ന അർത്ഥങ്ങൾ, അതിന് മുറിവുണ്ട്, അതിന് നാശമുണ്ട്, അവസാനമുണ്ട്.
അപ്പം അങ്ങനെ ഇനി ഈ കാണുന്നതെല്ലാം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. മാറ്റമില്ലാത്തത് എന്തെങ്കിലും ഉണ്ടോ? മാറ്റമില്ലാത്ത അനുഭവം, അതാണ് ഇവിടെ അമൃതത്വം ഇച്ഛൻ എന്നുദ്ദേശിച്ചത്. ഈ അമൃതത്വം ഇച്ഛനാണ് അധ്യാത്മശാസ്ത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഈ ശ്ലോകത്തിൽ കൃത്യമായിട്ട് പറയുകയാണ്. പലപ്പോഴും നമുക്ക് ഇപ്പൊ ഒരു ദൈവവിശ്വാസി അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ പേഴ്സൺ എന്നൊക്കെ പറയുന്നവരോട് നമ്മളിതൊരു ചോദ്യം ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അവർക്ക് അതിന്റെ കൃത്യമായ ഒരു ഉത്തരം പറയാൻ പറ്റില്ല. എന്നാൽ ഇതിൽ കൃത്യമായ ഉത്തരങ്ങളൊക്കെ ഉണ്ട്. എന്താണ് നിങ്ങളുടെ ഈ ആത്മാന്വേഷണം, സത്യാന്വേഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈശ്വരാന്വേഷണം എന്ന് പറഞ്ഞാൽ, അപ്പൊ അത് ഈശ്വരാന്വേഷണം എന്ന് പറഞ്ഞാൽ ഈ കാട്ടിൽ പോയിട്ട് ഇങ്ങനെ തപസ് ചെയ്യുക, ഈശ്വരനെ പ്രത്യക്ഷപ്പെടുത്തുക. അങ്ങനെ കുറെ തപസ് ചെയ്താൽ ഈശ്വരൻ വരും. എന്നിട്ട് ഈശ്വരൻ വന്നിട്ട് ചോദിക്കും, നിനക്ക് എന്താ വേണ്ടത്? അപ്പൊ എനിക്ക് ഇന്നൊക്കെ വേണമെന്ന് പറയും. അപ്പൊ ഈശ്വരൻ തരും അത്. ഇങ്ങനത്തെ ഒരു ഇടപാടാണ് നമ്മളെ സംബന്ധിച്ച് ബഹുഭൂരിഭാഗം പേരും പുരാണങ്ങളിൽ നിന്നും ഇതിഹാസങ്ങളിൽ നിന്നും ഒക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഈശ്വരാന്വേഷണം അല്ലെങ്കിൽ സത്യാന്വേഷണം. ഇതല്ല. പുരാണത്തിലും ഇതൊക്കെ പറഞ്ഞു തരുമ്പോ ഇത് തന്നെയാ പറയുന്നത്. അപ്പോ ഈ അന്വേഷണത്തിന്റെ ആരംഭം ഇതാണ്. മാറ്റമില്ലാത്ത അനുഭവത്തെ കുറിച്ച് ചിന്തിച്ചു. കശ്ചിത് ധീര, ഒരുവൻ. അപ്പൊ അവന് മനസ്സിലായി ഇത് പുറത്തു മാറുന്നതാണ് എന്ന് പറഞ്ഞാൽ ഇതിനെ കാണുന്നവൻ ആരാണ്? അന്വേഷകൻ ആരാണ്? ഈ അന്വേഷകനെ അന്വേഷിക്കേണ്ടതില്ലേ? അതിനെന്ത് ചെയ്തു? ഈ പറഞ്ഞ ഇന്ദ്രിയങ്ങളെ അതിന്റെ കാരണത്തിലേക്ക് തിരിച്ചുവിട്ടു. എന്നിട്ടോ അതിനെ കണ്ടു. പ്രത്യേകാത്മാനം ഐക്ഷത്, അന്തരാത്മാവിനെ കണ്ടു എന്ന് പറഞ്ഞാൽ ബോധിച്ചു. അവിടെ എന്തില്ല? മാറ്റമില്ല. അതിനെയാണ് ദൈവദശകത്തിൽ ഗുരുദേവൻ പറഞ്ഞ ഒന്നൊന്നായി എണ്ണി എണ്ണി. ഇതെന്താ ഈ എണ്ണല്? ബാഹ്യലോകത്തെ അപഗ്രഥിക്കുകയാണ്.
തൊട്ടെണ്ണും പൊരുൾ ഒടുങ്ങിയാൽ, പിന്നെ അകത്തേക്ക് എണ്ണാൻ തുടങ്ങി. അനുഭവദശകളിൽ അവസാനിച്ചാൽ നിന്നിടും ദൃക്ക് പോൽ ഉള്ളം. പിന്നെ എന്താണ്? എല്ലാ ദൃക്കും ദൃശ്യവുമായിട്ട് ഇതൊരു നമ്മള് നമ്മുടെ നമ്മളെ കുറിച്ചുള്ള ഈ അന്വേഷണം നടത്തുന്ന സമയത്ത് ഇതിന് ഈ കേശാദിപാദം പാദാദികേശം ഒരു ഇടപാടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിനാണ് ഇതിന് സഹായകങ്ങളായിട്ടുള്ളതാണ് പലപ്പോഴും മന്ത്രങ്ങളും എല്ലാം തന്നെ. അപ്പൊ നിന്നിടും ദൃക്ക് പോൽ ഉള്ളം നിന്നിൽ അസ്പന്ദമാകണം. അത് ഇളക്കമില്ലാത്തതായിട്ട് അതിൽ നിലകൊള്ളണം. ഇതാണ് ഈ അന്വേഷണത്തിൽ അവസാനം സംഭവിക്കുന്നത്. പ്രത്യേകാത്മാനം ഐക്ഷത് എന്നുള്ള അവിടെ എത്തുന്നത്. ഇത് നമുക്ക് മനസ്സിലാവണം നന്നായിട്ട്. അപ്പൊ അതിന്റെ വഴികളൊക്കെ ആത്മാനം രതിനം വിദ്ധി ശരീരം രഥമേവതു ബുദ്ധിം തു സാരഥിം വിദ്ധി മുതൽ ഇന്ദ്രിയേഭ്യ പരാഹ്യർത്ഥ അർത്ഥേഭ്യശ്ച പരമനഃ മനസസ്തു പരാബുദ്ധി, ഇങ്ങനെ ഞാനിനെ ഞാൻ നന്നായി അറിഞ്ഞ് ഈ ഞാൻ എങ്ങനെയാണ് വിശ്വവുമായി പരിണമിച്ചു നിൽക്കുന്നത്, ഈ തൊട്ടെണ്ണുന്നതിന് വളരെ നമുക്ക് ഈ ഈ ഭൗതിക ശാസ്ത്രത്തിന്റെ ഒരു വഴിയിൽ തന്നെ പോയാലും നമ്മളിവിടെ എത്തും. അതിനാണ് ഈ ദൃക്ക് ദൃശ്യം, ഇതിനെ രണ്ടിനെയാണ് നമ്മൾ അപഗ്രഥിക്കുന്നത്. അല്ലെങ്കിൽ കാര്യം കാരണം. അപ്പൊ ഞാൻ എന്ന് പറയുന്ന നമ്മൾ ഓരോരുത്തരും കാര്യമാണ്. ഇത് എനിക്ക് എൻ്റെ അകം, ഞാൻ ഈ പ്രത്യേകാത്മാനം ഐക്ഷത് എന്ന് പറഞ്ഞിടത്ത് ആ പോയിന്റിൽ എത്തിയാൽ, ഈ അകത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ ബാഹ്യമായ ലോകത്തിൽ നിന്ന് വിട്ടിട്ട് ഒരിടമാണ്. അതാണ് പ്രശ്നം. അതങ്ങനെയല്ല.
വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഇതും കൂടെ നമ്മൾ അതിന്റെ മുന്നിലേക്ക് വെക്കുന്നത്. അപ്പൊ ഞാനാകുന്ന കാര്യം എൻ്റെ കാരണത്തെ ഞാൻ അന്വേഷിക്കുകയാണ്. ഇത് വളരെ എന്താ പറയുക, ഈ ഭൗതിക ശാസ്ത്രത്തിന്റെ ലോജിക് ഉപയോഗിച്ചുകൊണ്ട്. അപ്പൊ ഞാൻ ഒരു കാര്യമാണെങ്കിൽ ഈ കാര്യം സംഭവിച്ചത് എത്ര വർഷങ്ങൾക്ക് മുൻപാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും കൃത്യമായിട്ട് അറിയാം. അതാണ് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പൊ ആ ഡേറ്റ് ഓഫ് ബർത്ത് അതിന്റെ ജനിക്കുന്നതിന്റെ തലേ ദിവസം ഞാൻ എവിടെയായി? ജനുവരി ഒന്നാം തീയതി ജനിച്ച ഞാൻ ഡിസംബർ മുപ്പത്തൊന്നിന്, ഡിസംബർ മുപ്പതിന്, ഡിസംബർ ഇരുപത്തെട്ടിന്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഇങ്ങനെയൊക്കെയുള്ള മാസങ്ങളിൽ ഞാൻ എവിടെ ഉണ്ടായിരുന്നു? അപ്പോഴാണ് ഞാൻ കണ്ടെത്തുന്നത് എൻ്റെ അമ്മയ അമ്മയിൽ നിന്നാണ്, അമ്മയുടെ ഉദരത്തിൽ നിന്നാണ് ഞാൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഞാനാകുന്ന കാര്യത്തിന്റെ കാരണത്തെ ഞാൻ കണ്ടെത്തുന്നത് എൻ്റെ അമ്മയെയാണ്, അമ്മയിലാണ്. പിന്നെ അമ്മ കാര്യമാണ്. കാരണത്തെ ഒരിക്കൽ കണ്ടെത്തി കഴിഞ്ഞാൽ ആ കാരണം കാര്യമാണ്. ഇതാണ് ഈ കാര്യ കാരണ നിരാസ കാരണം. പിന്നെ അവിടെ അമ്മയിലെ കാരണത്തെ ഞാൻ നിരസിച്ചു, പിന്നെ അതിനെ കാര്യമായി സ്വീകരിക്കുന്നു. അപ്പൊ അവിടെ അമ്മയുടെ ഉദരത്തിലേക്ക് ഞാൻ കടന്നു വന്നത് എങ്ങനെയാണ്? എത്ര കാലം അവിടെ ഉണ്ടായി? ഒൻപത് മാസം, മാക്സിമം പോയാൽ പത്ത് മാസം. അപ്പൊ അതിനു മുൻപ് അതിനു മുൻപ് ഞാൻ അച്ഛന്റെ ശരീരത്തിലുണ്ടായിരുന്നു, എൻ്റെ ഒരു പകുതി ഭാഗം. പിന്നെ അമ്മയല്ല കാരണം, പിന്നെ അച്ഛനാണ് കാരണം. അച്ഛൻ കാരണമാണെന്ന് കണ്ടെത്തുന്നതോടുകൂടി പിന്നെ അച്ഛൻ കാര്യമായി കഴിഞ്ഞു. അപ്പൊ ഈ ശിശു സംഭവിക്കുന്നത് നമ്മൾ ഇന്ന് മനസ്സിലാക്കി പഠിച്ചു.
ശോണിത ശുക്ല സംയോഗത്തിലൂടെ അത് വളരെ മനോഹരമായിട്ട് നമ്മുടെ ഭാഗവതം പോലുള്ള ഗ്രന്ഥത്തില്, അതുപോലെ ഗർഭോപനിഷത്ത്, ഗർഭോപനിഷത്ത് വേണമെങ്കിലും നമുക്ക് പഠിക്കാവുന്നതാണ്. അപ്പൊ ഇതിൽ പറയുന്ന ഒരു അതിഗംഭീരമായിട്ടുള്ള ഒരു കണ്ടെത്തലുകളുണ്ട്. അത് പറയുന്നത് കർമ്മണ ദൈവനേത്രേണ പുംസ രേതകണാശ്രയ. കർമ്മമുണ്ട്, ചലനമുണ്ട്, അതുപോലെ തന്നെ ദൈവനേത്രേണ എന്ന് പറയും. ഈശ്വരന്റെ ഒരു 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 നോട്ടം, നമ്മളതിനെ കടാക്ഷം പലതും പറയാം നമുക്ക്. അത് അതായത് ഈ വിധാതാവിന്റെ അറിവ് ഇതാണ് അവിടെ. ആ ഞാൻ ആ സാധനം എടുത്തു കൊണ്ടുപോകുമ്പോ അച്ഛൻ ഉണ്ടായിരുന്നല്ലോ, അച്ഛൻ കണ്ടതാണല്ലോ, പക്ഷെ ഞാനിത് എടുത്തോട്ടെ അച്ഛ എന്ന് ചോദിച്ചിട്ടില്ല. ഞാനിത് എടുത്ത് കൊണ്ടുപോകുന്നത് അച്ഛൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അച്ഛന്റെ സമ്മതവും ഉണ്ട് അതിൽ. അച്ഛന് സമ്മതമില്ലായിരുന്നു എങ്കിൽ അച്ഛൻ പറയും അതവിടെ വെക്കി, ഇങ്ങോട്ടേക്കാ നീ അത് എടുത്തു കൊണ്ടുപോണത് എന്ന്. അപ്പൊ അതെന്താണ്? ദൈവനേത്രേണ എന്ന് പറയുന്നത് പോലെ എന്റെ പിതൃനേത്രേണ, അച്ഛന്റെ കണ്ണതിലുണ്ടായത്. കർമ്മണ, എടുത്തു കൊണ്ടുപോവുക എന്ന് പറയുന്ന കർമ്മം പറയുന്നത് പുംസ രേത കണാശ്രയ. മനോഹരമായിട്ടുള്ള വാക്കുകളാ നോക്കണം. പുംസ പുരുഷന്റെ രേതസ്സിന് ശുക്ലത്തിലെ കണ ആശ്രയ, അതിലെ ഒരു കണത്തെ ആശ്രയിച്ച്, ആ ഒരു കണത്തിലേക്ക് അനേക കണങ്ങളുണ്ട്, ആ കണത്തെ ഇവൻ ആശ്രയിക്കുന്നു. എന്നിട്ടോ സ്ത്രീയുടെ ഉദരത്തിലേക്ക് പ്രവേശിക്കുന്നു. ഒരു രാത്രി കൊണ്ട് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഏകരാത്രേണതു കലിലം പഞ്ചരാത്രേണതു ബുദ്ബുദം. ഒരു രാത്രി കഴിയുമ്പോൾ ഈ പ്രവേശിച്ച രേതസിന്റെ കണം സ്ത്രീയുടെ ഈ കണവുമായി സംയോജിച്ച്, അതാണല്ലോ ശോണിത ശുക്ല സംയോഗം.
സ്ത്രീയുടെ ഭാഗത്തുള്ളതിനെ ശോണിതമെന്നും പുരുഷന്റെ ഇതിനെ ശുക്ലമെന്നും അവർ പ്രത്യേകം പേര് കൊണ്ട് വിഭജിച്ചിട്ടുണ്ട്. ഇതിന്റെ സംയോഗം ആദ്യം സംഭവിക്കുന്നത് കലിലമെന്ന അവസ്ഥയാണ്. അത് ഒരു രാത്രിയിൽ ഒരു രാത്രി പാകമാകുന്ന സമയത്ത് സംഭവിക്കുന്നതാണ്. പിന്നെ അത് ബുദ്ബുദമാകുന്നു, കുമിള കണക്കെയാകുന്നു. ബുദ്ബുദം എന്ന് പറഞ്ഞാൽ പിന്നെ അത് അണ്ഡമായി. അങ്ങനെ പ പത്ത് ദിവസം കൊണ്ട് ദശാഹേന, പഞ്ചരാത്രേണ ദശാഹേന എന്ന് തുടങ്ങി അതിൻ്റെ ഘട്ടം ഘട്ടമായ വളർച്ചയെ അതിഗംഭീരമായി പറയുന്നു.